കർത്താവിനെ പിതാവായ ദൈവം സ്വർഗം തുറന്ന് പ്രിയപുത്രൻ എന്ന് പറയണമെങ്കിൽ, പറഞ്ഞെങ്കിൽ അതിനു മുമ്പ് ചില പ്രവർത്തികൾ അവിടെ വെളിപ്പെട്ടു, ചില കാര്യങ്ങൾ അവിടെ നടന്നു. അല്ല, വീട്ടിനകത്തിരുന്നെങ്കിൽ ഈ പ്രിയപുത്രനാകാൻ പറ്റുമായിരുന്നു? കർത്താവ് അന്നത്തെ ദിവസം അവിടെ വന്നു വന്നിട്ടുമില്ല, യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനപ്പെട്ടിട്ടുമില്ല. അങ്ങനെയാണെങ്കിൽ ഈ പ്രിയപുത്രൻ എന്ന ശബ്ദം കേൾക്കുമോ? സ്വർഗം തുറക്കുമോ? നമുക്കറിയാം, പുത്രത്വം എന്ന് പറയുന്നൊരു സ്ഥാനമുണ്ട്. എന്താണ് പുത്രത്വം എന്ന് പറയുന്ന സ്ഥാനം? ഏറ്റവും കൂടുതൽ പിശാച് വാദിക്കുന്ന ഏറ്റവും വലിയൊരു വിഷയമാണ് പുത്രത്വം. നിന്റെ ലൈഫിൽ ദൈവം നിന്നെ വിളിച്ച് വേർതിരിച്ചിരിക്കുമ്പോൾ നിന്റെ ഒരു പദവിയുണ്ട്, അത് പുത്രത്വമാണ്. ആ പുത്രത്വം എന്ന പദവിക്കകത്ത് നിന്ന നീ നിൽക്കുമ്പോൾ, കയറാൻ ശ്രമിക്കുമ്പോൾ പലപ്പോഴും നിനക്ക് വിരോധമായി പിശാച് എഴുന്നേക്കും. അവിടെ പലപ്പോഴും ഈ യേശുവിനോട് പിശാച് ചോദിക്കുന്നൊരു ചോദ്യമാണ്, നീ പുത്രനെങ്കിൽ. ആ എങ്കിൽ നമ്മുടെ ലൈഫിൽ വേണ്ട. നമ്മൾ പറയണം, ഞാൻ പുത്രൻ തന്നെയാണ്. അത് ധൈര്യത്തോടെ നിങ്ങൾക്ക് ഇത് ഉറപ്പ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകണം. ഞാൻ ദൈവത്തിൻ്റെ ദാസനല്ല, ദാസിയല്ല, ദൈവത്തിൻ്റെ ഹാലേലുയ മകനാണ്, മകളാണ്. അതിന് എൻ്റെ ലൈഫിൽ സംശയമില്ല. സംശയമില്ലാതെ നീ എഴുന്നേറ്റാൽ നിന്റെ കരങ്ങളിലൂടെ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും വെളിപ്പെടും.